മുന്നിൽ സംസാരിച്ച എല്ലാവരും അത് സംസാരിച്ച് ഇനി അതിനെപ്പറ്റി കൂടുതൽ പറയുന്നത് ഉചിതമല്ല. എങ്കിലും നമ്മൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നാളത്തെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അതേപോലെ ഇന്നലെ കഴിഞ്ഞു പോയ സംഭവത്തെക്കുറിച്ച് നമ്മൾ ടെൻഷൻ അടിക്കുന്നവരുണ്ട്. അപ്പൊ ഇവർ സംസാരിച്ച പോലെ തന്നെ ഇപ്പൊ ഈ നിമിഷത്തെക്കുറിച്ച് ആ സന്തോഷം അവർ അനുഭവിക്കാനുള്ള ഒന്നും ചെയ്യാൻ തയ്യാറാവാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ജാഫർ സാറ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാര്യമുണ്ട്. ഈ കൊറോണ വന്ന സമയത്തുണ്ടായ പോലെ അനുഭവങ്ങൾ ഒരുപാട് ആൾ പങ്കുവച്ചിട്ടുണ്ട്. മടിയായ കാരണത്താൽ ആർക്കും പണിയില്ല, എനിക്കും പണിയില്ല എന്നുള്ള ലെവലിൽ ഇരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അതുപോലെ ആ പണി ഒരു പണി അല്ലെങ്കിൽ അടുത്ത പണി ഇതായിട്ട് നമ്മളതിൽ ആനന്ദം കണ്ടെത്തുന്ന കുറെ ആൾക്കാർ വേറെ ഉണ്ട്. അപ്പൊ നമ്മളൊരു കുടുംബം പോവുകയാണെന്നുണ്ടെങ്കിൽ ആഡംബരമായി പോകുന്ന ഒരു കാറിൽ പോകുന്ന ആളാണെങ്കിൽ ആഡംബര കാറിൽ പോകുന്ന രണ്ടൊരു ഭാര്യയും ഭർത്താവാണെങ്കിൽ നമ്മൾ അത് ചിന്തിക്കും, അവർ പോകുന്ന സന്തോഷം എത്രയാണെന്ന്. പക്ഷേ ഒരു സൈക്കിളിലോ ഒരു ഓട്ടോറിക്ഷയിലോ പോവുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കും അവര് ഭാഗ്യമില്ല. ശരിക്കും ഭാഗ്യവും സൗഭാഗ്യ സൗഭാഗ്യമുള്ളത് ഈ സൈക്കിളിലോ ഓട്ടോറിക്ഷയിലോ പോകുന്ന ആൾക്കാർക്കായിരിക്കും. അവരുടെ ഉള്ളിലെ മനസ്സിലേക്ക് കയറി ചെന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്നതാവും കാണുക. നമ്മളിപ്പോൾ ഈ ലൈവ് സമയത്ത് അനുഭവിക്കുന്ന സന്തോഷം എന്താണോ അത് കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മൾ നാളെ വരാനിരിക്കുന്ന ആവശ്യമില്ലാത്ത വരാനിരിക്കുന്ന ഒരുപാട് ടെൻഷൻ വലിച്ച് തലയിൽ കയറ്റി വെച്ച് അതും ചിന്തിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ജീവിതത്തിൽ ആസ്വാദനം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഉള്ള സന്തോഷം അനുഭവിക്കാൻ നോക്കുക. അപ്പൊ ഈ പരിപാടി ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഈ സന്തോഷം എന്നുള്ള ഈ പരിപാടി നന്ദി പറയുക എന്നുള്ള കർമ്മമാണ് എന്നിൽ അർപ്പണമായിട്ടുള്ളത്. അപ്പൊ ഈ പരിപാടിയിലേക്ക് അധ്യക്ഷത വഹിച്ച ഷഫീഖ് സാറിനും സ്വാഗതം പറഞ്ഞ ഷിഹാബ്, ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്ത നരേന്ദ്രൻ സാർ, ഈ പരിപാടിയുടെ മുഖ്യ പ്രഭാഷണം നടത്തിയ ജാഫർ.